പ്രിയരെ, നമസ്കാരം. കുംഭകർണന് ആറുമാസമാണ് ഉറക്കത്തിൻ്റെ കാലയളവ്. ഉറങ്ങാൻ പോയിട്ട് ഇന്നേക്ക് ഒൻപത് നാൾ മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും ഉണർത്താതെ തരമില്ല. ഏറെ പ്രയാസപ്പെട്ട് രാക്ഷസർ എല്ലാവരും കൂടി കുംഭകർണനെ ഉണർത്തിയെടുത്തു. ആവശ്യമായ ഭക്ഷണം കൊടുത്തു. ആനന്ദചിത്തനായ അനുജനോട് രാവണൻ കാര്യങ്ങൾ അറിയിച്ചു. വൈരികളെ ഇപ്പോൾ തന്നെ ഒടുക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട കുംഭകർണനോട് അപ്പോൾ മഹോദരൻ പറഞ്ഞു, ജ്യേഷ്ഠനോട് യാത്ര പറഞ്ഞിട്ട് പോകുക. രാവണൻ അനുജനെ ആലിംഗനം ചെയ്തു. എല്ലാം വിശദീകരിച്ചു. കുംഭകർണൻ മറുപടി പറഞ്ഞു, നാട്ടിൽ നിന്ന് നന്മ നഷ്ടമായിരിക്കുന്നു. അതിനാൽ ഭാവി അത്ര ശുഭകരമല്ല. നല്ല അമാത്യർ ഇല്ലാത്തതാണ് കാരണമായത്. ഹിതം പറയുന്നവരെ മാത്രമേ ജ്യേഷ്ഠന് താൽപ്പര്യമുള്ളൂ. സത്യം തുറന്നു പറയുന്നവരെ അകറ്റി നിർത്തും. സീതാപഹരണം രാക്ഷസവംശത്തിനും ലങ്കയ്ക്കും നാശം വിതയ്ക്കും. നല്ലതിനല്ല എന്നറിഞ്ഞിട്ടും അഭിനിവേശമുണ്ടായത് പൂർവജന്മാർജിതമായ വാസനാവിശേഷത്താലാണ്. മനുഷ്യനല്ല രാമൻ പുരുഷോത്തമൻ, നാനാ ജഗന്മയൻ നാരായണൻ പരൻ. സീതയാകുന്നത് യോഗമായാദേവി, ചേതസി നീ ധരിച്ചിടുക. രാവണവധമാണ് ശ്രീരാമന്റെ അവതാരോദ്ദേശ്യം. കുംഭകർണന്റെ ഉപദേശം രാവണനെ ക്രുദ്ധനാക്കി. എങ്കിലും നീ ചെന്ന് രാമാദികളെ വധിച്ചു വരൂ എന്ന് മാത്രമാണ് രാവണൻ പറഞ്ഞത്. കുംഭകർണനും മറുത്തൊന്നും പറഞ്ഞില്ല. നേരെ നടന്നു യുദ്ധകളത്തിലേക്ക്. വിഭീഷണൻ രാവണനോട് പറഞ്ഞു, അതെൻ്റെ ജ്യേഷ്ഠനാണ്, ദേവകുലത്തിന് അന്തകനാണ് കുംഭകർണൻ. വിഭീഷണൻ കുംഭകർണന് പാദനമസ്കാരം ചെയ്തു. കുംഭകർണൻ വിഭീഷണനെ ആശീർവദിക്കുകയും ചെയ്തു. പിന്നീട് ആ രാവണ സോദരൻ മർക്കടന്മാരെ പിഴുതെറിഞ്ഞു. സുഗ്രീവനെ പോലും തറപറ്റിച്ചു. എന്നാൽ സുഗ്രീവൻ വീണ്ടും ഊർജ്ജസ്വലനായി കുംഭകർണനെ ആക്രമിച്ചു. കുംഭകർണൻ ശ്രീരാമന് നേരെ തിരിഞ്ഞു. എന്നാൽ ശ്രീരാമാസ്ത്രത്താൽ അയാളുടെ ഇടത് കൈയും ശൂലവും താഴെ വീണു. പിന്നീട് വലതു കൈയും പാദങ്ങളും മുറിച്ചിട്ടു. അടുത്ത അസ്ത്രത്താൽ ശിരസ് പുരദ്വാരത്തിലും ശരീരം കടലിലും നിപതിച്ചു.
പിന്നീട് ത്രിശിരസ്, അതികായൻ, ദേവാന്തകൻ, നരാന്തകൻ, മഹോദരൻ, മഹാപാർശ്വൻ, മത്തൻ, ഉന്മത്തൻ തുടങ്ങിയവരെത്തി. അവരേവരും യുദ്ധത്തിൽ പരാജിതരായി. രാവണൻ ദൈവത്തെ വിളിച്ചു പോകുന്നു. ഒരു നിസ്സഹായന്റെ നിലവിളിയായിരുന്നു അത്. ഉടനെ ഇന്ദ്രജിത്ത് ഇറങ്ങി പുറപ്പെട്ടു. ഒരുപാട് നാശനഷ്ടങ്ങൾ വിതച്ചു ആ രാവണപുത്രൻ. ശ്രീരാമലക്ഷ്മണന്മാർ ഉൾപ്പെടെ ഒട്ടനവധി പേർ ഇന്ദ്രജിത്തിന്റെ ബാണമേറ്റ് മോഹാലസ്യപ്പെട്ടു വീണു. വിഭീഷണനും ഹനുമാനും ജാമ്പവാനും ആ യുദ്ധക്കളത്തിൽ പരസ്പരം ഏറ്റുമുട്ടി. ജാംബവാൻ മാരുതിയോടായി പറഞ്ഞു, ഹിമാലയത്തിലെ കൈലാസത്തിൽ ഉയർന്നു നിൽക്കുന്ന രണ്ട് ശൃംഗങ്ങൾക്കിടയിൽ വിശല്യകരണി, സന്ധാനകരണി, സുവർണകരണി, മൃതസഞ്ജീവനി എന്നീ ഔഷധികളുണ്ട്. നീ അവ കൊണ്ടുവരിക. നമുക്കിവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാം. ഹനുമാൻ ഭക്തിപൂർവം തൊഴുതു ജാമ്പവാനെ. മേരു കണക്കെ വളർന്ന് മാരുതി ലങ്കയിൽ നിന്നും മാരുതവേഗേന യാത്രയായി. രാവണൻ ഈ വാർത്തയറിഞ്ഞു. രാവണനുടനെ മാതുലനായ കാലനേമിയെ കാര്യമറിയിച്ചു. എന്നാൽ കാലനേമി രാവണനെ ഉപദേശിക്കുകയാണ് ഉണ്ടായത്. ആ രാക്ഷസേശ്വരൻ ഉടനെ വാളോങ്ങിച്ചെന്നു കാലനേമിയെ വധിക്കുന്നതിനായി. ഏവർക്കും നമസ്കാരം.